കിളികളെ കുറിച്ചാണ്. ഇവിടെ ഉണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇനിയുമുണ്ടാകുമെന്നതിനു സാക്ഷ്യമായി അടയിരുന്നതിൻ ചൂടുമാത്രം മതി. ഇനിയുമുണ്ടാകുമെന്നതിനു സാക്ഷ്യമായി ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ എന്നാണ്. ഇതിലുമേറെ ലളിതമായി എങ്ങനെയാണ് കിളികൾ ജീവനെ ആവിഷ്കരിക്കുന്നത് എന്നാണ്. അപ്പൊ എല്ലാവർക്കും ജീവിതത്തെ ആവിഷ്കരിക്കുവാനുള്ള കടമയുണ്ട്. നമുക്ക് അവകാശങ്ങളുള്ളതുപോലെ ജീവിതത്തെ അടയാളപ്പെടുത്തുവാനുള്ള കടമയുണ്ട്. ആ കടമ നിറവേറ്റേണ്ടതുണ്ട്. നിറവേറ്റാൻ മറ്റുള്ളവരെ പ്രാപ്തരാക്കേണ്ടതുമുണ്ട്. അപ്പോ ജോബിയും എൻ്റെ പ്രിയപ്പെട്ട ജോബിയും രത്നകുമാറും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമൊക്കെ ഇവിടെ ഉണ്ട് ഞാനെന്ന് മധുരമായി കൂവുന്നതാണ് ഈ മഹാസംരംഭം എന്ന് പറയുന്നത്. ഇതിലൂടെ അവര് ഇനിയും ഉണ്ടാകുമെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെ മക്കളെ ഇവിടെ ഉണ്ട് എന്ന് കൃത്യമായി വിളിച്ചു കൂവാൻ അവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. ഈ മഹാസംരംഭത്തിൽ എനിക്കും പങ്കാളിയാവുന്നതിൽ ഞാൻ വീണ്ടും എൻ്റെ കുടുംബവും എൻ്റെ ഭാര്യയുടെ ഉണ്ട്, രേഖ ടീച്ചറുണ്ട്, ഞങ്ങളുടെയൊക്കെ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരേ കാലത്ത് പഠിച്ചവരാണെന്നുള്ള ഭാഗ്യമാണ് എനിക്കും ഇതിനകത്ത് വരുന്നതിനുള്ള ഇടയാകുന്നത്. ഞങ്ങൾ ഒരേ കാലത്തുണ്ടായിരുന്ന ആളുകൾക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുള്ള ധന്യത ഓർത്തുകൊണ്ട് ഞാൻ ഈ വൈകുന്നേരം ഈ സന്ധ്യയിലെ ഈ ഒരുമിച്ച് കൂടൽ ഈ ഈ മനോഹരമായ ഒത്തുചേരൽ ഉദ്ഘാടനം ചെയ്തതായി വളരെ താഴ്മയോടെ അറിയിക്കുന്നു.